ഹായ്, നമുക്കിന്ന് അലൈനിലെ മറ്റൊരു മനോഹര കാഴ്ച കാണാൻ വേണ്ടി പോവാം. നമുക്ക് ഇന്ന് ജബൽ ഹഫീത്തിലോട്ട് പോവാം. ജബൽ ഹഫീത്ത് എന്ന് പറയുന്നത് ഒരു മനോഹരമായൊരു മൗണ്ടെയിൻ ഏരിയ ആണ് കേട്ടോ. ജബൽ ഹഫീത്തിലെ മുകളിലായിട്ട് നല്ലൊരു വ്യൂ പോയിന്റും അതുപോലെ ചെറിയൊരു പാർക്കും ഒക്കെ ഉണ്ട്. അങ്ങോട്ട് പോകാനായിട്ട് നല്ല റോഡാണ് കേട്ടോ. നല്ല റോഡും സൈഡിലായിട്ട് ചെറിയ ചെറിയ പാർക്കുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പിൽ നമുക്ക് നല്ല കുറച്ച് സ്പേസ് ഉണ്ട്. അവിടെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. താഴത്തെ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു വ്യൂ പോയിന്റാണ്. നമുക്ക് അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു അലൈൻ സിറ്റി നമുക്ക് ഏകദേശം കാണാൻ പറ്റും. ഫുള്ളും ലൈറ്റും ലൈറ്റ് നമുക്ക് ഫ്ലൈറ്റിലിരുന്നിട്ട് മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കിട്ടുന്നൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതേ കണക്കുള്ളൊരു വ്യൂ പോയിന്റാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത് കേട്ടോ. അവിടെ പിന്നെ ഈ ഡിസംബറൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നല്ല തണുപ്പാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് തണുപ്പ് ഫീൽ ചെയ്യും. തണുത്ത കാറ്റാണ്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കും. തണുപ്പൊക്കെ ഇഷ്ടമുള്ളവർക്ക് തണുപ്പ് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയാൽ മതി. ജബൽ ഹഫീത്തിൽ സൂപ്പറായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കണ്ടില്ലേ, താഴോട്ട് നോക്കുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ ഒരു പാമ്പ് ഇങ്ങനെ ചുറ്റി കിടക്കുന്നത് പോലെ നമുക്ക് ആ പാതകളൊക്കെ നമുക്കിങ്ങനെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ ആകാശം എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ബ്ലൂവിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഈ ഫുള്ളും താഴോട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ഫുള്ള് ലൈറ്റൊക്കെ ഉള്ളൊരു വ്യൂ പോയിന്റാണ് കാണാൻ പറ്റുന്നത്. ഇതിന് താഴെയായിട്ട് നമുക്കിങ്ങനെ മൊത്തത്തിൽ അലൈൻ സിറ്റി നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് കുറച്ച് നേരം നമ്മളിങ്ങനെ കാറ്റൊക്കെ കൊണ്ട്, തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഒരു വല്ലാത്തൊരു വൈബാണ്. നമുക്ക് ചെറിയ ചെറിയ യാത്രകൾ എന്നും നമ്മളെ റിഫ്രഷ് ചെയ്യും അല്ലേ. അതുപോലെ നമ്മൾ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കുക. അത് ചെറുതാവട്ടെ വലുതാവട്ടെ, നമ്മളെ ലൈഫ്, നമ്മളെ സമ്പാദ്യങ്ങളും മറ്റും ഒന്നും അല്ലല്ലോ നമ്മളെ ലൈഫിൽ ഉടനീളം ഉണ്ടാവും. തീർച്ചയായിട്ടും മെമ്മറീസ് തന്നെയാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ യാത്രകൾ, നല്ല കാഴ്ചകൾ കാണാൻ വേണ്ടി, നല്ല ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ നമ്മൾ ശ്രമിക്കുക. ഇത് ചെറിയൊരു മോട്ടിവേഷനാണെന്ന് വിചാരിച്ചോളൂ. ഇതിന് താഴോട്ട് പിന്നെ ഇറങ്ങിയതിന് ശേഷം ഇതിൻ്റെ താഴെയായിട്ട് മുബഷറ പാർക്ക് നമുക്ക് കാണാൻ പറ്റും. അവിടെ നമ്മൾ കയറി കഴിയുമ്പോഴത്തേക്കും മൊത്തത്തിൽ നാല് സൈഡ് മലനിരകളാണ്. ആ മലനിരകൾ മൊത്തം ഗ്രീനറിയാണ്. ഗ്രീനറി എന്ന് പറയുമ്പോഴത്തേക്കും ഫുള്ള് പിന്നെ ചെടികൾ അതോ പുല്ല് വെച്ചിട്ട് അവർ സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. കാണാൻ നല്ല രസമാണ്. ഈ ലൈറ്റിലൊക്കെ നമുക്ക് ആ ഫുള്ള് ഗ്രീനറി ആയിട്ടുള്ളൊരു സംഭവം കാണാനായിട്ട് നല്ല രസമാണ്. പിന്നെ വീക്കെൻഡ് ടൈമിലാണെങ്കിൽ അവിടെ എപ്പോഴും റഷാണ് കേട്ടോ. പാർക്കിങ്ങിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. വീക്കെൻഡ് ടൈമിൽ ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് പോകാറുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്ക് പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലേ ഗ്രൗണ്ട്, അതുപോലെ അടുത്ത് പിന്നെ പ്ലേ ഗ്രൗണ്ടും അതുപോലെ തന്നെ അടുത്ത് നമുക്ക് ഗ്രില്ലൊക്കെ ചെയ്ത് കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്പേസൊക്കെ ഉണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു ചാല് പോലെ, വെള്ളം ഒഴുകി പോകുന്നൊരു ചാല് പോലെ ഉണ്ട്. ഞങ്ങൾ എപ്പോഴും അവിടെ പോയിട്ട് കാലിങ്ങനെ മുക്കിയിരിക്കാറുണ്ട്. അവിടെ ചൂട് വെള്ളമാണ് ആ ചാലിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഞങ്ങൾക്ക് അത് മനസ്സിലായിട്ടില്ല, ഈ വെള്ളം എവിടെ നിന്നാണ് വരുന്നത്, ഇനി ഭൂമിയുടെ അടിയിൽ നിന്ന് ഇങ്ങനെ ചൂടായി വരുന്നതാണോ, ഇത് മരുഭൂമിയല്ലേ, ഇനി വെള്ളം അതിൽ നിന്ന് ചൂടായി വരുന്നതാണെന്നൊക്കെ നേരത്തെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായി ഇതിൻ്റെ അടുത്തായിട്ട് സ്വിമ്മിംഗ് പൂള് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒരു ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റഡ് ആണ്. നമുക്ക് എൻട്രി ഫീ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഹോട്ട് ബാത്ത് ചെയ്യാൻ പറ്റും. അവിടെ ചൂടുവെള്ളത്തിൽ നമുക്ക് കുളിക്കാൻ വേണ്ടി പറ്റും. ഈ വെള്ളമാണ് ഇതുവഴി ഇവർ ഒഴുക്കി കളയുന്നത് കേട്ടോ. അപ്പോൾ ഈ വെള്ളമാണ് നമ്മൾ ഇത് വേറെ എവിടെ നിന്നോ ഭൂമിയുടെ അടിയിൽ നിന്ന് തിളച്ച് ഇങ്ങനെ വെള്ളം വരുന്നതാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് മനസ്സിലായി. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ച് രാത്രി ഏറെ ആയതിനു ശേഷം അവിടെ നിന്ന് പാട്ടൊക്കെ പാടി പിള്ളേരൊക്കെ ഫുൾ വൈബായിരുന്നു കേട്ടോ. എന്നിട്ട് തിരിച്ച് ഞങ്ങൾ ഷാർജയിലോട്ട് പോവുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇൻഷാല്ലാ നല്ല വീഡിയോ ആയിട്ട് വരാൻ വേണ്ടി നോക്കാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.